നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന മാസഫലം രേവതി നക്ഷത്രക്കാരുടെ 2025 ജൂൺ മാസത്തിലെ ഫലങ്ങളാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഈ മാസം ജീവിതത്തിലെ വിവിധ മേഖലകളിൽ ജ്യോതിഷപരമായ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ അവയുടെ സ്വാധീനവും അടിസ്ഥാനമാക്കി തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, പ്രണയം, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളിൽ വരാനിരിക്കുന്ന മാറ്റങ്ങൾ ഇവിടെ പ്രതിപാദിക്കുന്നു. കൂടാതെ ഓരോ ആഴ്ചയും പൊതുവായ പ്രവണതകളും ദോഷപരിഹാരങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ അവസാനത്തേതാണ് രേവതി നക്ഷത്രം. മീനൻ രാശിയുടെ 16 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 30 ഡിഗ്രി വരെ ഇത് വ്യാപിച്ചിരിക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ അവരുടെ ജീവിതത്തെ പലപ്പോഴും സ്വാധീനിക്കാറുണ്ട്. രേവതി നക്ഷത്രക്കാർക്ക് ബുധന്റെ സ്വാധീനം കാരണം മികച്ച ബുദ്ധിശക്തിയും കാര്യങ്ങൾ യുക്തിസഹമായി സമീപിക്കാനുള്ള കഴിവും കൂടുതലായിരിക്കും. ഇത് തങ്ങളുടെ നിലപാടുകൾ ഉറച്ചുനിന്ന് വാദിക്കാനും അവരെ പ്രാപ്തരാക്കുന്നു. വ്യാഴത്തിന്റെ സ്വാധീനം ആധ്യാത്മിക ചിന്തകൾക്ക് പ്രാധാന്യം നൽകുന്നു. ഇത് ഭൗതികമായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ആത്മീയമായ ഉന്നതിക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും ഇവർ പ്രാധാന്യവും നൽകുന്നു. ഭക്ഷണത്തിലും ഉറക്കത്തിലും സുഖം ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഇതിവരുടെ ജീവിതശൈലിയിൽ ആഡംബരവും സൗകര്യങ്ങളും ഉൾപ്പെടുത്തുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. ഏത് സാഹചര്യത്തിലും വിജയത്തിലായാലും പരാജയത്തിലായാലും തങ്ങളുടെ അന്തസ്സും ആഭിജാത്യവും നിലനിർത്തുവാൻ ഇവർ ശ്രദ്ധിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവർ ആത്മവിശ്വാസം കൈവിടാതെ പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. വിശ്വസ്തരും കുലീനരുമായിരിക്കും ഇവർ. ജീവിതത്തിൽ സർവ്വവിധ സൗകര്യങ്ങളും അനുഭവിക്കാൻ യോഗമുണ്ട്. പൊതുവെ സൗന്ദര്യമുള്ളവരും അന്തസ്സുള്ളവരുമായിരിക്കും രേവതി നക്ഷത്രക്കാർ. ചില സന്ദർഭങ്ങളിൽ തീരുമാനമെടുക്കാൻ പ്രയാസമുള്ളവരും ചഞ്ചലചിത്തരുമായി ഇവർ കാണപ്പെടും. ഇതിവരുടെ ബുദ്ധിപരമായ സമീപനത്തിനൊരു മറുവശമാകാം. കാരണം എല്ലാ വശങ്ങളിലും വിശകലനം ചെയ്യുന്ന തീരുമാനമെടുക്കാൻ കാലതാമസം വരുത്തിയേക്കും. അഭിമാനികളും പ്രതാപികളും മത്സരബുദ്ധിയുള്ളവരുമായിരിക്കും ഇവർ. ഇത് തൊഴിൽപരമായും സാമൂഹികപരമായും മുന്നേറാൻ ഇവരെ സഹായിക്കും. എല്ലാവരും ഇണങ്ങിപ്പോകുന്ന സ്വഭാവം ഇവരുടെ സാമൂഹ്യ ഇടപെടലുകൾക്ക് സഹായമാണ്. രേവതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ സുന്ദരികളും ശരീരപുഷ്ടിയുള്ളവരും ധാരാളം സ്നേഹിതരുള്ളവരും ശുദ്ധരും വ്രതാനുഷ്ഠവരും തേജസ്വിയും ശത്രുപക്ഷത്തെ ജയിക്കുന്നവരുമായിരിക്കും. ഇത് സ്ത്രീജാതരുടെ വ്യക്തിത്വത്തിൽ പ്രത്യേക ഗുണങ്ങളെ എടുത്തു കാണിക്കുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ നീചകർമ്മങ്ങളിൽ താല്പര്യവും ചതിയും വഞ്ചനയും പിശുക്കൊക്കെ കാണപ്പെടും എന്ന് പറയപ്പെടുന്നുമുണ്ട്. പൊതുവായി ജ്യോതിഷ പ്രാധാന്യമുള്ള ജൂൺ മാസത്തിൽ ജൂൺ 14 വരെ മലയാള മാസമായ ഇടവവും 15 മുതൽ മിഥുനവുമാണല്ലോ. രോഹിണി, മകയിരം, തിരുവാതിര എന്നീ ഞാറ്റുവേലകൾ ഈ മാസത്തിലുമുണ്ട്. ഇത് കാർഷിക മേഖലയ്ക്കും കാലാവസ്ഥയ്ക്കും പ്രാധാന്യം നൽകുന്നു. ജൂൺ 10, 11 തീയതികളിൽ വെളുത്തുഭാവം, ജൂൺ 25-ന് കറുത്ത ഭാവം ഭവിക്കുന്നു. പൗർണമി, അമാവാസ്യ ദിവസങ്ങളിൽ പലപ്പോഴും ആത്മീയ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിനുള്ള പ്രാധാന്യമുള്ളവയുമാണ്. ഹിന്ദു കലണ്ടർ പ്രകാരം ജ്യേഷ്ഠ മാസം ജൂൺ 11-ന് അവസാനിക്കുകയും ആഷാഢമാസം ആരംഭിക്കുകയും ചെയ്യും. ഈ മാസം കടുത്ത ചൂട് കാരണം ജലനിരപ്പ് കുറയാൻ സാധ്യതയുണ്ട്. അതിനാൽ ജലസംരക്ഷണത്തിന് പ്രാധാന്യം നൽകേണ്ടതുമുണ്ട്. ജൂൺ മാസത്തിൽ രേവതി നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളുടെ അനുകൂലമായ ഭാവമാറ്റങ്ങൾ കാരണം തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ പുരോഗതിയും സ്ഥിരതയും പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാഴൻ ലഗ്നാധിപനും ദശാധിപനുമായി നാലാം ഭാവത്തിൽ നിൽക്കുന്നത് വ്യക്തിപരമായ വളർച്ചയ്ക്കും തൊഴിൽപരമായ പുരോഗതിക്കും ഗാർഹിക സ്ഥിരതയ്ക്കും നല്ലതാണ്.
ബുധൻ വിദ്യാഭ്യാസം, കുടുംബം, പങ്കാളിത്തം എന്നിവയുടെ കാരകനാണ്. 4, 5 ഭാവങ്ങളിലേക്ക് മാറുന്നത് ആശയവിനിമയത്തിൽ, പഠനത്തിലും കുടുംബ ബന്ധങ്ങൾക്ക് അനുകൂലമാണ്. ഇത് തൊഴിൽപരമായ അനിശ്ചിതാവസ്ഥ മാറുന്നതും ഉന്നത പഠനത്തിന് അവസരം ലഭിക്കുമെന്നുമുള്ള പ്രവചനങ്ങളെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ചൊവ്വയുടെ ആറാം ഭാവത്തിലേക്കുള്ള മാറ്റം ശത്രുക്കളെ കീഴടക്കാനും കടബാധ്യത കുറയ്ക്കാനും സഹായിക്കും. എന്നിരുന്നാലും ശനി ലഗ്നത്തിൽ, അതായത് ഒന്നാം ഭാവത്തിൽ തുടരുന്നത് വ്യക്തിപരമായ ഉത്തരവാദിത്തങ്ങൾ, സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ, ആരോഗ്യപരമായ വെല്ലുവിളികൾ എന്നിവയ്ക്ക് കാരണമാകും. ഇത് അസുഖങ്ങൾ അവഗണിക്കരുത് എന്ന മുന്നറിയിപ്പിന് സാധൂകരിക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുവും കേതുവും യഥാക്രമം 12, 6 ഭാവങ്ങളിൽ നിൽക്കുന്നത് ചെലവുകളിലും ആരോഗ്യത്തിലും അപ്രതീക്ഷിത മാറ്റങ്ങൾക്കും സാധ്യത നൽകുന്നു. ഈ ഗ്രഹസ്ഥിതികൾ സൂചിപ്പിക്കുന്നത് ജൂൺ മാസം രേവതി നക്ഷത്രക്കാർക്ക് പുരോഗതിയുടെ അതേസമയം ജാഗ്രതയുടെ മാസമാണെന്നാണ്. നേട്ടങ്ങൾ വരിക്കാൻ സാധിക്കുമെങ്കിലും അതിന് വ്യക്തിപരമായ അച്ചടക്കവും ആരോഗ്യപരമായ ശ്രദ്ധയും ആവശ്യമാണ്. ജൂൺ 8 വരെ ബുധന് മൗഢ്യമുള്ളതിനാൽ മാസത്തിന്റെ ആദ്യ ആഴ്ചയിൽ ആശയവിനിമയത്തിലും സാമ്പത്തിക തീരുമാനങ്ങളിലും കൂടുതൽ ശ്രദ്ധ, ജാഗ്രത ആവശ്യമാണ്. ജ്യോതിഷത്തിൽ ഒരു ഗ്രഹം മൗഢ്യാവസ്ഥയിലാകുന്നത് അതിന്റെ സ്വാഭാവിക ഫലങ്ങൾ കുറയുന്നതോ തടസ്സപ്പെടുകയോ ചെയ്യും. ബുധൻ ആശയവിനിമയം, ബുദ്ധി, സാമ്പത്തിക തീരുമാനങ്ങൾ, വിദ്യാഭ്യാസം, കുടുംബ ബന്ധങ്ങൾ എന്നിവയുടെ കാരകനാണ്. അതിനാൽ മാസത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ, തെറ്റിദ്ധാരണകൾ, സാമ്പത്തികമായ തടസ്സങ്ങൾ, പഠനത്തിൽ ശ്രദ്ധക്കുറവ് എന്നിവയ്ക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. ജൂൺ 8-ന് ശേഷം ബുധന്റെ മൗഢ്യം മാറുമ്പോൾ ഈ മേഖലയിൽ പുരോഗതിയും വ്യക്തതയും പ്രതീക്ഷിക്കാം. ഇത് മാസത്തെ ആഴ്ചകളായി വിഭജിച്ച് വിശകലനത്തിനൊരു പ്രധാന ഘടകവുമാണ്. വിവിധ ജീവിത മേഖലകളിലെ ഫലങ്ങൾ മാസം ആദ്യം, മധ്യം, അവസാനം എന്നിവ തിരിച്ചു നോക്കാം. മാസം ആദ്യത്തിൽ, മാസത്തിന്റെ അതായത് തുടക്കത്തിൽ ബുധന്റെ മൗഢ്യം കാരണം ആശയവിനിമയത്തിൽ തീരുമാനമെടുക്കുന്നതിൽ ചില തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഇത് വ്യക്തിപരമായ ബന്ധങ്ങളിൽ, തൊഴിൽപരമായ കാര്യങ്ങളിലും ശ്രദ്ധ ആവശ്യപ്പെടുന്നുമുണ്ട്. തൊഴിൽപരമായ അനിശ്ചിതാവസ്ഥ തുടരും. എന്നാൽ ഇത് താൽക്കാലികമായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഈ കാലയളവ് അത്ര അനുകൂലവുമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരുമായി കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതും പ്രധാനമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായി ചെറിയ അസുഖങ്ങൾ, പ്രത്യേകിച്ച് പകർച്ചവ്യാധികൾ പിടിപെടാൻ സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. കുടുംബപരമായി നോക്കുമ്പോൾ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കുടുംബകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതാണ്. അനാവശ്യ പിണക്കങ്ങൾ ഒഴിവാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യവുമാണ്. പ്രണയബന്ധങ്ങൾ ചില ആശയക്കുഴപ്പങ്ങളുണ്ടാകും. തുറന്ന ആശയവിനിമയം ഈ കാലയളവിൽ പ്രധാനവുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത അനുഭവപ്പെടാം. ബുധന്റെ മൗഢ്യം കാരണം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അല്പം വെല്ലുവിളിയുമാകും. ഇത് ജൂൺ 1 മുതൽ 10 വരെയുള്ളതാണ്. മാസത്തിന്റെ മധ്യത്തിൽ ജൂൺ 11 മുതൽ 20 വരെ ഈ കാലയളവിൽ ഗ്രഹസ്ഥിതികളിൽ കാര്യമായ മാറ്റങ്ങൾ വരുന്നുണ്ട്. ബുധന്റെ മൗഢ്യം മാറും. സൂര്യൻ മിഥുന രാശിയിലേക്ക് പ്രവേശിക്കും. കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയും പുരോഗതിയും പ്രതീക്ഷിക്കാം. തൊഴിൽപരമായി ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥ മാറിക്കിട്ടും. ജോലിയിൽ മെച്ചവും സ്വാസ്ഥ്യവും പ്രതീക്ഷിക്കാം. പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായി ധനലാഭം പ്രതീക്ഷിക്കാം. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണമോ ആഭരണമോ ഒക്കെ തിരികെ ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ആരോഗ്യകാര്യത്തിൽ പുരോഗതി ഉണ്ടാവും. ശത്രുക്കളുടെ മേൽ വിജയം നേടുന്നത് പോലെ രോഗങ്ങളിൽ നിന്ന് ആശ്വാസവും ലഭിക്കും.
കുടുംബപരമായ മാതാപിതാക്കളുടെ നീരസം മാറിക്കിട്ടുന്നതാണ്. ഗാർഹികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും സ്ഥിരതയും ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനമായ അന്തരീക്ഷം നിലനിർത്താൻ സാധിക്കും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പവും ധാരണയും ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന താളപ്പിഴകൾ പരിഹരിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മികച്ച വിജയം നേടാനും സാധിക്കും. മാസാവസാനത്തിൽ ജൂൺ 21 മുതൽ 30 വരെ നോക്കുമ്പോൾ തൊഴിൽ രംഗത്ത് കൂടുതൽ സ്ഥിരതയും പുരോഗതിയും പ്രതീക്ഷിക്കുന്നുണ്ട്. സത്യസന്ധമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. സാമ്പത്തികമായി സ്ഥിതി കൂടുതൽ മെച്ചപ്പെടും. ഗാർഹികപരമായ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനായി പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ആത്മീയ കാഴ്ചപ്പാട് വർദ്ധിക്കും. ചെറിയ അസുഖങ്ങളിൽ നിന്ന് പൂർണ്ണമായ ആശ്വാസം ലഭിക്കും. എന്നാൽ ജീവിതത്തിന് അടുക്കും ചിട്ടയും ഉണ്ടാകും. സഹോദര ബന്ധങ്ങൾ ക്രിയാത്മകതയും ഐക്യവും വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. വിവാഹ ജീവിതം പൊതുവെ സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പുരോഗതി നേടാൻ സാധിക്കും. പുതിയ അറിവുകൾ നേടാനും കഴിവുകൾ വികസിക്കാനും ഇത് അനുകൂലമായ സമയവുമാണ്. ദോഷപരിഹാരങ്ങൾ: ബുധപ്രീതിക്കായുള്ള കർമ്മങ്ങൾ. രേവതി നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനായതിനാൽ ബുധനെയും രേവതിയെയും ചേർന്ന് വരുന്ന ദിവസങ്ങൾ വ്രതമെടുത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തണം. മഹാവിഷ്ണുവിനെയും ശ്രീകൃഷ്ണനെയും ഭജിക്കുന്നത് ഉത്തമവുമാണ്. ചന്ദ്രൻ, ശുക്രൻ, രാഹു എന്നീ ദശാകാലങ്ങളിൽ ദോഷപരിഹാരമായി ജന്മനക്ഷത്രത്തോറും ശ്രീകൃഷ്ണ ഭഗവാന് തൃക്കൈ വെണ്ണ നിവേദിക്കണം. പൊതുവെ ചന്ദ്രൻ, ശുക്രൻ, രാഹു എന്നിവയുടെ ദശാപകാരങ്ങൾ രേവതി നക്ഷത്രക്കാർക്ക് നല്ലതായിരിക്കില്ല. ഗുരുശാന്തി ഹോമം, ബുധശാന്തി ഹോമം എന്നിവ നടത്തുന്നത് ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. അനുജന്മ നക്ഷത്രങ്ങളായ ആയില്യം, കേട്ട നക്ഷത്രങ്ങളിലും ജന്മനക്ഷത്ര ദിവസങ്ങളിലും നാഗരാജ ക്ഷേത്രങ്ങളിൽ ദർശനവും പ്രാർത്ഥനയും അതീവ ശ്രേഷ്ഠവുമാണ്. ജൂൺ മാസം രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ പുരോഗതിയുടെയും അതേസമയം ജാഗ്രതയുടെയും മാസമാണ്. തൊഴിൽപരമായ അനിശ്ചിതാവസ്ഥ മാറും. ധനലാഭവും പ്രതീക്ഷിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. കുടുംബ ബന്ധങ്ങളിൽ ഐക്യം വർദ്ധിക്കും. ഗാർഹികപരമായ കാര്യങ്ങളിൽ സ്ഥിരത കൈവരിക്കാനും സാധിക്കും. എന്നിരുന്നാലും മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ ബുധൻ്റെ മൗഢ്യം ഉണ്ടാകും. ആശയവിനിമയത്തിലും സാമ്പത്തിക തീരുമാനങ്ങളിൽ കൂടുതൽ ശ്രദ്ധയൊക്കെ ആവശ്യമുള്ള സമയവുമാണ്. മൊത്തത്തിൽ രേവതി നക്ഷത്രക്കാരുടെ ബുദ്ധിശക്തിയും ആത്മീയ ചിന്തയും ഈ മാസത്തിലെ വെല്ലുവിളികളെ നേരിടാൻ അവരെ സഹായിക്കുന്നുണ്ട്.